നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. വളരെയധികം വിവാദമായ ശബരിമല വിഷയത്തിലെ പോലീസ് അതിക്രമത്തെക്കുറിച്ച് BJPയും അതുപോലെ തന്നെ കേന്ദ്രവും വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്ന സാഹചര്യത്തിൽ യതീഷ് ചന്ദ്ര വിവാദം ശബരിമലയിൽ വെച്ച് അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. യതീഷ് ചന്ദ്രയെ ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന തൃശൂർ പോലീസ് സിറ്റി കമ്മീഷണർ എന്ന ചുമതലയിലേക്ക് തിരിച്ചയക്കുന്ന ഒരു ഉത്തരവ് വരാൻ വേണ്ടി പോവുകയാണ്. ഇത് സംബന്ധിച്ച് തിങ്കളാഴ്ച ഉത്തരവ് പുറപ്പെടുപ്പിക്കുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, യതീഷ് ചന്ദ്രയുടെ നിലപാടുകൾ, യതീഷ് ചന്ദ്രയുടെ ശബരിമലയിലെ തീരുമാനങ്ങളെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് വന്നിരുന്നു. അദ്ദേഹത്തെ ഏറെ അഭിനന്ദിച്ചിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനോട് അപമര്യാദയായി പെരുമാറിയത് കൊണ്ട് വലിയ ഒരു നിയമ തടസ്സം അല്ലെങ്കിൽ യതീഷ് ചന്ദ്ര വിഷയത്തിൽ സർക്കാരിന് പോലും കൃത്യമായ ഇടപെടൽ നടത്താൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. പൊൻ രാധാകൃഷ്ണൻ ഇതുമായി പാർലമെന്റിലെ സ്പീക്കറോട് ഈ വിഷയം അവതരിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പൊൻ രാധാകൃഷ്ണൻ ഈ വിഷയം അവതരിപ്പിച്ചിരുന്നു. തുടർന്ന് കേന്ദ്രം യതീഷ് ചന്ദ്രയുടെ വിഷയത്തിൽ കൃത്യമായ സമ്മർദ്ദം ചെലുത്തിയതിന്റെ പേരിലാണ് സർക്കാരിന് യതീഷ് ചന്ദ്ര വിഷയത്തിൽ ഇടപെടലുകളിൽ പരിമിതി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതേ തുടർന്ന് യതീഷ് ചന്ദ്രയെ ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നേരത്തെ ഉണ്ടായിരുന്ന തൃശൂർ പോലീസ് സിറ്റി കമ്മീഷണർ എന്ന ചുമതലയിലേക്ക് തിരിച്ചു കൊണ്ടുപോവാൻ ഒരുങ്ങുകയാണ്. ഒപ്പം ഏറെ വിവാദമായ ഒരു കാര്യം തന്നെയായിരുന്നു പൊൻ രാധാകൃഷ്ണനോട് അപമര്യാദയായി പെരുമാറിയത്. നേരത്തെ പോലീസ് അതിക്രമങ്ങൾ അല്ലെങ്കിൽ ശബരിമല വിഷയത്തിൽ നിരോധനാജ്ഞ ലംഘിച്ച് കടന്നു വന്നവരെ അറസ്റ്റ് ചെയ്യാൻ യതീഷ് ചന്ദ്ര മുന്നോട്ട് വന്നിരുന്നു. കെ സുരേന്ദ്രനടക്കം ശശികലയടക്കം വളരെ നല്ല രീതിയിൽ അല്ലെങ്കിൽ കൃത്യമായ രീതിയിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ശബരിമലയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ ഒരു പരിധിവരെ യതീഷ് ചന്ദ്രയ്ക്ക് നിയന്ത്രിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് കൃത്യമായി പറഞ്ഞാൽ ഒരു മാധ്യമം എന്ന നിലയിൽ പറയാനുള്ളത്. പക്ഷേ ആ രീതികൾ BJPക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് അത്രയ്ക്കും പിടിച്ചില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ടാണ് യതീഷ് ചന്ദ്രയെ ശബരിമല സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റാൻ വേണ്ടി സർക്കാരിന് തന്നെയാണ് ചുമതല. യതീഷ് ചന്ദ്രയുടെ വിഷയത്തിൽ ഏത് കാര്യവും മുൻകൈയെടുക്കാൻ അല്ലെങ്കിൽ കൈക്കൊള്ളാൻ സർക്കാരിന് തന്നെയാണ് ചുമതല. സർക്കാരിനോട് യതീഷ് ചന്ദ്രയെ മാറ്റാൻ വേണ്ടി അപേക്ഷിക്കാം, അതിനുവേണ്ടി പ്രഹരം ചുമത്താം എന്നൊക്കെ ഉണ്ടെങ്കിലും സർക്കാർ തന്നെയാണ് യതീഷ് ചന്ദ്രയെ ശബരിമല ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി സിറ്റി പോലീസ് കമ്മീഷണർ, തൃശൂരിലെ സിറ്റി പോലീസ് കമ്മീഷണർ എന്ന ചുമതലയിലേക്ക് കൊണ്ടുവരാൻ നീക്കം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് തിങ്കളാഴ്ച കടന്നു വരുമെന്നാണ് പബ്ലിക് കേരളയ്ക്ക് ലഭിച്ച റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. News desk, public Kerala.